Welcome to Rhythm of Learning. Kerala ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മലബാർ കലാപം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എന്താണ് മലബാർ കലാപം? എന്നാ മലബാർ കലാപം നടന്നത്? ധാരാളം കാര്യങ്ങൾ മലബാർ കലാപത്തെ കുറിച്ച് പരീക്ഷയ്ക്ക് നമ്മൾ ചോദിച്ചു കണ്ടിട്ടുണ്ട്. അപ്പൊ മലബാർ കലാപത്തെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ, ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട്, എന്തുമായി ബന്ധപ്പെട്ട്? ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന, ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മലബാർ കലാപം എന്ന് വിളിക്കുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? മലബാർ കലാപം എന്ന് വിളിക്കുന്നത്. മലബാർ കലാപം കേരളത്തിൽ നടന്ന വർഷം 1921 ആണ്. അങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഖിലാഫത്ത് പ്രസ്ഥാനം ഇന്ത്യയിൽ പലയിടങ്ങളിൽ മാത്രമല്ല, എന്താ പറയുക, നോർത്തിലും അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സൗത്ത് ഭാഗത്ത് വളരെ ചെറിയ ഒരു കേരളത്തിൽ കൂടി ഇതിന്റെ എന്താ പറയുക വളരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു ബ്രിട്ടീഷുകാർക്കെതിരെ. അങ്ങനെ ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് മലബാറിൽ നടന്ന കലാപങ്ങളെ നമുക്ക് മലബാർ കലാപം എന്ന പേരിൽ വിളിക്കാം കേട്ടോ. കേരളത്തിൽ നടന്ന കലാപം അല്ലെങ്കിൽ മലബാറിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. ഈ മലബാർ കലാപത്തിന് മാപ്പിള ലഹള എന്നും വിളിക്കുന്നുണ്ട്. എന്താ അതിന്റെ കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ 1836 മുതൽ ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം കലാപങ്ങള് ബ്രിട്ടീഷുകാർക്കെതിരെ എവിടെ ഈ മലബാർ ഭാഗത്ത് നടന്നു. അത് മാപ്പിളമാരാണ് അതിന് നേതൃത്വം കൊടുത്തത് എന്നുള്ളത് കൊണ്ടാണ് അതിന് മാപ്പിള കലാപങ്ങൾ എന്ന് വേറൊരു പേരും കൂടി ഇട്ട് വിളിക്കുന്നത്. ഈ മാപ്പിള കലാപങ്ങൾക്ക് ഒരു ഒന്ന് രണ്ട് ഉദാഹരണം പറയുകയാണെങ്കിൽ 1849-ൽ അങ്ങാടിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള കലാപം ഒരു മാപ്പിള കലാപത്തിന് ഉദാഹരണമാണ്. അതുപോലെ തന്നെ 1849-ൽ തന്നെ മഞ്ചേരിയിൽ നടന്നിട്ടുണ്ട്. 1879-ൽ കുളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന കലാപം മാപ്പിള കലാപമാണ്. 1919-ൽ മങ്കട എന്ന് പറയുന്ന സ്ഥലത്ത്. ഇതൊക്കെ എന്തിനു ഉദാഹരണമാണ്? മാപ്പിള കലാപങ്ങൾക്ക് ഉദാഹരണമാണ്. അങ്ങനെ ധാരാളം മാപ്പിള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് പല സ്ഥലത്തും. എന്തിനാണെന്നറിയാമോ ഈ മാപ്പിള കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്? അതായത് ബ്രിട്ടീഷുകാരുടെ വർദ്ധിച്ച നികുതി പിരിവിനെതിരെ. വർദ്ധിച്ച നികുതിയാണ് ബ്രിട്ടീഷുകാര് ഇവരുടെ കയ്യിൽ നിന്നും ഈടാക്കിയിരുന്നത്. പിന്നെയോ നികുതി കൊടുത്തില്ലെങ്കിൽ എന്തുണ്ടാവും? ഇവരെ കുടിയിറക്കുകയും ചെയ്യും. ഈ രണ്ട് കാരണം, കുടിയിറക്കൽ ഭീഷണിയിൽ കൂടിയാണ് ഇവര് മുന്നോട്ട് പോയിരുന്നത്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മാപ്പിള കലാപങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നെന്താ വെച്ചാൽ മലബാറിൽ ഉണ്ടായിരുന്നത് മുഴുവൻ മാപ്പിള വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, അവർ കുടിയാന്മാരാണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് നികുതി പിരിച്ചിരുന്നത് ആരായിരുന്നു എന്നറിയോ? ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള രാജാക്കന്മാരായിരുന്നു. അതിലും ആർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു? മാപ്പിളമാർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. ഇതൊക്കെ മാപ്പിള കലാപങ്ങൾക്ക് കാരണമായി. ഈ ചെറിയ ചെറിയ മാപ്പിള കലാപം വലിയൊരു മലബാർ കലാപമായിട്ട് മാറാൻ പെട്ടെന്നുണ്ടായിട്ടുള്ള കാരണം ഏത് എന്ന് ചോദിച്ചാൽ, പെട്ടെന്നുള്ള കാരണം ആണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ പൂക്കോട്ടൂർ കലാപം എന്ന് പറയും. എന്താണ് കലാപത്തിന്റെ പേര്? പൂക്കോട്ടൂർ കലാപം.
ഈ പൂക്കോട്ടൂർ കലാപം എന്നാണ് നടന്നത്? 1921-ലാണ്. പൂക്കോട്ടൂർ കലാപം നടന്നത് 1921-ലാണ്. അത് ഓഗസ്റ്റ് 20-നാണ്. എന്നാണ്? ഓഗസ്റ്റ് 20-ന്. അതെന്താണെന്നറിയാമോ? അതായത് പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഖിലാഫത്ത് സെക്രട്ടറി ഉണ്ട്. ഈ ഖിലാഫത്ത് സെക്രട്ടറിയുടെ പേര് മുഹമ്മദ്, വടക്കേ വീട്ടിൽ മുഹമ്മദ് എന്നാണ്. വടക്കേ വീട്ടിൽ മുഹമ്മദ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന്, വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്നുണ്ടായ കലാപമാണ് പൂക്കോട്ടൂർ കലാപം. അതാണ് എന്താ പറയുന്നത്, മലബാർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ മലബാർ കലാപത്തിന്റെ പെട്ടെന്ന് ഉണ്ടായ കാരണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? മലബാർ എന്താണ് മലബാർ കലാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള കലാപം. നടന്ന വർഷം 1921. പക്ഷേ 1836 മുതൽ ബ്രിട്ടീഷുകാരുടെ വർദ്ധിച്ച നികുതി നയത്തിനെതിരെ, കുടിയിറക്കൽ ഭീഷണിക്കെതിരെ ഒക്കെ മാപ്പിളമാര് കലാപങ്ങൾ നടത്തിയിരുന്നു. 1849-ലെ അങ്ങാടിപ്പുറം മഞ്ചേരി കലാപം, 1879-ലെ കുളത്തൂർ കലാപം, 1919-ലെ മങ്കട കലാപം, അതൊക്കെ അതിന് ഉദാഹരണമാണ്. പക്ഷെ പെട്ടെന്ന് മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടാൻ കാരണം പൂക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഖിലാഫത്ത് സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതിനെ തുടർന്നുണ്ടായ കലാപമാണ്. അത് 1921 ഓഗസ്റ്റ് 20-നാണ് അത് നടന്നത്. എന്നാണ്? 1921 ഓഗസ്റ്റ് 20-നാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ? അപ്പൊ മലബാർ കലാപം ആരംഭിച്ച വർഷം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു നേരത്തെ തന്നെ 1921 എന്ന് പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് നമ്മളോട് പറയുന്നത് മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ഏത് എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയണം തിരൂരങ്ങാടിയാണ്. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? തിരൂരങ്ങാടിയാണ് മലബാർ കലാപത്തിന്റെ കേന്ദ്രം. കലാപം ഗംഭീരമായിട്ട് നടന്നു. അതിന്റെ പരിണിത ഫലമായി HV Conolly, ആരാണ്? HV Conolly എന്ന് പറയുന്ന മലബാറിലെ കളക്ടറെ, HV Conolly എന്ന് പറയുന്ന മലബാറിലെ കളക്ടറെ ഈ കലാപത്തിന്റെ നേതാക്കൾ വധിക്കുകയും കൂടി ചെയ്യണ്ടായിട്ടോ. അപ്പോ മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട മലബാർ കളക്ടർ ആരാണ്? HV Conolly എന്ന് പറയുന്ന കളക്ടറാണ്. അദ്ദേഹത്തെ അവര് വധിക്കുകയൊക്കെ ചെയ്യേണ്ടായി. അത് ഓർത്തു വെക്കണം, പ്രധാനമാണ്. ഈ മലബാർ കലാപത്തിന്റെ നേതാക്കൾ ആരാണ്? മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി. ആരാണ്? വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി. വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി ഒരാളാണ്. അടുത്ത ആളുടെ പേര് സീതി കോയ തങ്ങൾ. ആരാണ്? സീതി ട്ടോ, സീതി കോയ തങ്ങൾ, സീതി കോയ തങ്ങൾ, സീതി കോയ തങ്ങൾ. അടുത്ത ആളുടെ പേര് അലി മുസലിയാർ. ആരാണ്? അലി മുസലിയാർ, അലി മുസലിയാർ. വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ, അലി മുസലിയാർ തുടങ്ങിയവ മലബാർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് എന്ന് മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ എന്താ പറയുന്നത്, വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി അതിൽ വളരെ പ്രധാനിയാണ്. അദ്ദേഹം എന്താ പറയാ, അദ്ദേഹത്തെ തന്നെ സ്വയം വിശേഷണങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എന്താണെന്നറിയാമോ? അദ്ദേഹം അദ്ദേഹത്തെ തന്നെ സ്വയം വിശേഷിപ്പിച്ചത് അദ്ദേഹം മുസ്ലിങ്ങളുടെ അമീറാണ്. എന്താണ്? മുസ്ലിങ്ങളുടെ അമീറാണ്. ഹിന്ദുക്കളുടെ രാജാവാണ്. എന്താണ്? ഹിന്ദുക്കളുടെ രാജാവാണ്. അതുപോലെ തന്നെ ഖിലാഫത്ത് ആർമിയുടെ കേണലാണ്. ഖിലാഫത്ത് ആർമിയുടെ കേണലാണ് എന്നൊക്കെ സ്വയം വിശേഷിപ്പിച്ച നമ്മുടെ മലബാർ കലാപത്തിന്റെ നേതാവാണ് വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജി. 1921-ലെ മലബാർ കലാപത്തിൽ ഹിന്ദുക്കളുടെ രാജാവ്, മുസ്ലിങ്ങളുടെ അമീർ, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്നിങ്ങനെ സ്വയം വിശേഷിപ്പിച്ചത് ആരാണ്? വാര്യൻ കുന്നത്ത് മുഹമ്മദ് ഹാജിയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി മലബാർ ലഹള താൽക്കാലികമായി വിജയിച്ചു. കാരണം അത്രയും മാത്രം നമ്മൾ ഒരു കളക്ടറെയൊക്കെ വധിച്ചു. പിന്നെ അത് മാത്രമല്ല, അത്രയും മാത്രം ശക്തമായിട്ടാണ് എന്ത് നടന്നത്, നമ്മുടെ ഈ ഒരു കലാപം നടന്നത്. അതിന്റെ പരിണിത ഫലമായിട്ട് മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം എന്താ നമ്മള് അലി മുസ്ലിയാർ എന്ന് പറയുന്ന ആളുണ്ടല്ലോ, ഈ അലി മുസ്ലിയാറിനെ ഭരണാധിപനായിട്ട് അവരോധിക്കുകയും ചെയ്തു. അലി മുസ്ലിയാറിനെ ഭരണാധിപനായിട്ട് എന്താണ് അവരോധിക്കുകയും ചെയ്തു. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞു, എന്താ മലബാർ കലാപം? ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം അഥവാ മാപ്പിള കലാപം. നടന്ന വർഷം 1921 ഖിലാഫത്ത് പ്രസ്ഥാനം മലബാറിൽ ശക്തിപ്പെട്ടതോടുകൂടി മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പല ഏറ്റുമുട്ടലുകളും ഉണ്ടായി. അങ്ങനെ 1836 മുതൽ ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി മാപ്പിള കലാപങ്ങൾ മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അതിനുദാഹരണമാണ് 1849-ലെ അങ്ങാടിപ്പുറം ലഹള, 1849-ലെ മഞ്ചേരി കലാപം, 1879-ലെ കുളത്തൂർ കലാപം, 1919-ലെ മങ്കട കലാപം തുടങ്ങിയവ. എന്നാൽ മലബാർ കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം പൂക്കോട്ടൂർ കലാപമാണ്. നടന്ന വർഷം 1921 ഓഗസ്റ്റ് 20-നാണ്. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് പൂക്കോട്ടൂർ കലാപം ഉണ്ടാവാനുള്ള കാരണം. മലബാർ കലാപത്തിന്റെ എന്താ പറയുന്നത് കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കുന്നത് തിരൂരങ്ങാടിയാണ്. മലബാർ കലാപം പൊട്ടിപ്പുറപ്പെടാനുള്ള അല്ലെങ്കിൽ മാപ്പിള കലാപങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെടാനുള്ള കാരണം വർദ്ധിച്ച ബ്രിട്ടീഷുകാരുടെ ഭൂനികുതിയും കുടിയിറക്കൽ ഭീഷണിയുമാണ്. ഇനി മലബാർ കലാപത്തിൽ വധിക്കപ്പെട്ട മലബാർ കളക്ടർ HV കനോലിയാണ്. മലബാർ കലാപത്തിന്റെ നേതാക്കൾ വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജി, സീതി കോയ തങ്ങൾ, അലി മുസ്ലിയാർ തുടങ്ങിയവരാണ്. മലബാർ കലാപത്തില് മുസ്ലിങ്ങളുടെ അമീർ, ഹിന്ദുക്കളുടെ രാജാവ്, ഖിലാഫത്ത് ആർമിയുടെ കേണൽ എന്ന് സ്വയം വിശേഷിപ്പിച്ച ലീഡർ ആരാണ്? വാര്യൻകുന്നത്ത് മുഹമ്മദ് ഹാജിയാണ്. ഇനി മലബാർ കലാപത്തിന്റെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായിട്ട് നമ്മൾ ആരെയാണ് എന്താ പറയുന്നത് അവരോധിച്ചത്? അലി മുസ്ലിയാറിനെയാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
ഇനി അടുത്ത മേഖലയിലേക്ക് നമ്മൾ പോവാണ്. അതായത് അടുത്ത ചോദ്യം എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറം. മലപ്പുറം ജില്ലയിലെ ഒരു കടപ്പുറമുണ്ട് മലപ്പുറത്ത്. ആ കടപ്പുറത്തിന്റെ പേര് താനൂർ കടപ്പുറം എന്നാണ്. മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന കടപ്പുറം. കടപ്പുറത്ത് നിന്ന് ബ്രിട്ടീഷുകാര് ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാണ്. അദ്ദേഹം ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ്. ആരാണ്? ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധിക്കുകയും ചെയ്തു. അദ്ദേഹം ആരാണ്? വക്കം അബ്ദുൽ ഖാദർ ആണ്. ആരാണ്? വക്കം അബ്ദുൽ ഖാദർ ആണ്. വക്കം അബ്ദുൽ ഖാദർ ഓർത്തു വെക്കണം കേട്ടോ. വക്കം അബ്ദുൽ ഖാദർ എന്താന്നാ പറഞ്ഞേ? മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധശിക്ഷ നൽകുകയും ചെയ്ത ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ ആണ്. ക്ലിയർ ആയില്ലേ? ഇനി മലബാർ കലാപം ഗംഭീരായി. അപ്പൊ മലബാർ കലാപത്തെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു കമ്മീഷനെ നിയോഗിക്കും, സ്വാഭാവികമാണ്. അങ്ങനെ ആ കമ്മീഷനെ നിയോഗിച്ചു. അദ്ദേഹത്തിന്റെ പേര് TL എന്താണ്? TL Strange. TL Strange കേട്ടോ. മലബാർ കലാപം അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷന്റെ പേര് TL Strange എന്നാണ്. TL Strange. എന്നാൽ മലബാർ കലാപം അല്ല, മാപ്പിള കലാപം എന്ന് വേറെ ചോദിക്കുകയാണ്. മാപ്പിള കലാപത്തെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും വില്യം ലോഗൻ കമ്മീഷൻ ആണ്. വില്യം ലോഗൻ. അദ്ദേഹം അന്വേഷിക്കുകയും കൃത്യമായിട്ട് റിപ്പോർട്ട് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ആണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം. അദ്ദേഹമാണ് പറഞ്ഞത് എന്താണ്? വർദ്ധിച്ച ഭൂനികുതി അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്, എന്താ പറയുന്ന, നികുതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും മലബാറിലെ മാപ്പിള ലഹളയുടെ അടിസ്ഥാന കാരണം. നികുതിയും മായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാർഷിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ ജന്മിത്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ. നമ്മൾ പറഞ്ഞില്ലേ ജന്മിമാര് പണം പിരിച്ചത്, അതുപോലെ തന്നെ നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാർഷിക പ്രശ്നങ്ങളൊക്കെയാണെന്ന് ഇദ്ദേഹം റിപ്പോർട്ട് സമർപ്പിച്ചു. പക്ഷെ മലബാർ കലാപത്തെ കുറിച്ച് പഠിച്ചത് ആരാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നിയോഗിച്ചത് ആരാണ്? TL Strange commission. എന്താണ്? TL Strange commission എന്ന് പറയുന്ന കമ്മീഷനാണ്. ഇനി മലബാർ കലാപത്തിൽ പങ്കെടുത്തു, ചില ആൾക്കാരെ അവർ വധിച്ചു, ചില ആൾക്കാരെ നാട് കടത്തി. അങ്ങനെ മലബാർ കലാപത്തിൽ പങ്കെടുത്തവരെ എവിടേക്കാണ് നാട് കടത്തിയത് എന്ന് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ പറയും ആൻഡമാൻ നിക്കോബാർ. എവിടേക്കൊക്കെയാണ് നാട് കടത്തിയത്? ആൻഡമാൻ നിക്കോബാറിലേക്ക് നാട് കടത്തി. കുറെ പേരെ എങ്ങോട്ട് നാട് കടത്തി? മലബാർ കലാപത്തിൽ പങ്കെടുത്തവരെ ആൻഡമാൻ നിക്കോബാറിലേക്കും, ചിലരെ ബോട്ടണി ബേയിലേക്കും, ഓസ്ട്രേലിയയിലെ ബോട്ടണി ബേയിലേക്കും നാട് കടത്തി. ഓസ്ട്രേലിയയിലെ ബോട്ടണി ബേയിലേക്കും നാട് കടത്തി എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി നമ്മൾ ഇവിടെ മലപ്പുറം താനൂര് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഈ കലാപവുമായി ബന്ധപ്പെട്ട് വക്കം അബ്ദുൽ ഖാദറിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 1921 മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിതയുടെ പേരെന്താന്ന് ചോദിച്ചാൽ അവരുടെ പേര് വളരെ പ്രധാനമാണ്, ലേഡീസ് പ്രധാനമാണ്. മലയാളി വനിത കമ്മത്ത് ചിന്നമ്മയാണ്. ആരാണ് അവരെ? കമ്മത്ത് ചിന്നമ്മ. കമ്മത്ത് ചിന്നമ്മ. അപ്പൊ മലബാർ കലാപ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മള് ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി എതിർത്ത മലയാളി വനിത കമ്മത്ത് ചിന്നമ്മയാണ്. ഇനി മലബാർ കലാപം ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കൃതികളുമൊക്കെയാണ്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കൂടെ പറയാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലെ താനൂർ കടപ്പുറത്ത് നിന്നും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് വധിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭടനാണ് വക്കം അബ്ദുൽ ഖാദർ. മലബാർ കലാപത്തെക്കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച commission TL Strange commission. Mappila കലാപത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച കമ്മീഷൻ വില്യം ലോഗൻ കമ്മീഷൻ. അത് കുറച്ച് മുമ്പ് തന്നെ ആ കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, അപ്പൊ നിയമിച്ചു. അപ്പൊ എന്നിട്ട് അദ്ദേഹം റിപ്പോർട്ട് പറയാണ്, ഭൂനികുതി അല്ലെങ്കിൽ ജന്മിത്ത വ്യവസ്ഥ ഇതൊക്കെയാണ് അതിന്റെ കാരണം എന്ന് അദ്ദേഹം റിപ്പോർട്ടിൽ പറയുകയും ചെയ്തു. ഇനി മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർ നമ്മൾ പല സ്ഥലത്തേക്കും നാട് കടത്തി. എവിടേക്കാണ് നാട് കടത്തിയത്? ആൻഡമാൻ നിക്കോബാർ ദ്വീപിലേക്കും ബോട്ടണി ബേയിലേക്കും. ബോട്ടണി ബേ എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. ഇനി മലബാർ കലാപത്തില് ബ്രിട്ടീഷ് പോലീസിനെ ശക്തമായി നേരിട്ട മലയാളി വനിത ആരാണ്? കമ്മത്ത് ചിന്നമ്മയാണ്. ഇനി മലബാർ കലാപം പശ്ചാത്തലമാക്കി കുമാരനാശാന്റെ കൃതി ഏതാണ്? കുമാരനാശാന്റെ കൃതി ഏതാണ്? കുമാരനാശാന്റെ കൃതി ആണ് ദുരവസ്ഥ. എന്താണ് കൃതിയുടെ പേര്? ദുരവസ്ഥ. എന്താ കൃതി? ദുരവസ്ഥയാണ് കൃതി. മലബാർ കലാപം പശ്ചാത്തലമാക്കിയിട്ട് ഉറൂബിന്റെ കൃതി, ഉറൂബ് ഒരു നോവൽ എഴുതിയിട്ടുണ്ട്. ഉറൂബിന്റെ നോവൽ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും സുന്ദരികളും സുന്ദരന്മാരും. എന്താണ്? സുന്ദരികളും സുന്ദരന്മാരും. സുന്ദരികളും സുന്ദരന്മാരും. ക്ലിയർ ആയോ? സുന്ദരികളും സുന്ദരന്മാരും. ഇത്രയും ക്ലിയർ ആയോ? കുമാരനാശാൻ രചിച്ചു ദുരവസ്ഥ. ഉറൂബിന്റെ നോവൽ ഏതാണ്? സുന്ദരികളും സുന്ദരന്മാരും. ഇനി അടുത്തത് IV Sasi ഒരു സിനിമ സംവിധാനം ചെയ്തു. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് IV Sasi സംവിധാനം ചെയ്ത സിനിമയുടെ പേര് 1921. ഏതാണ്? 1921. ഇനി മലബാർ കലാപം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകമുണ്ട്. ആ പുസ്തകം രചിച്ചത് ആരാണ്? കെ മാധവൻ നായരാണ്. മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ മാധവൻ നായരാണ് എന്ന് പറയും. ഇനി നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ് മലബാർ മാനുവൽ എന്ന ഗ്രന്ഥം. മലബാർ മാനുവൽ എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? അത് വില്യം ലോഗനാണ്. മലബാർ മാനുവൽ എന്ന് പറയുന്ന ഗ്രന്ഥം നമ്മൾ പറഞ്ഞില്ലേ മാപ്പിള ലഹളയെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ചു എന്ന്. വില്യം ലോഗനാണ് മലബാർ മാനുവൽ എന്ന് പറയുന്ന കൃതി രചിച്ചത്. ആരാണ്? വില്യം ലോഗനാണ്. അപ്പൊ മലബാർ കലാപം കെ മാധവൻ നായരും മലബാർ മാനുവൽ ആരാണ്? വില്യം ലോഗനുമാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമുക്ക് ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന ഒരു കൃതി അതും കൂടി ഉണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. ഖിലാഫത്ത് സ്മരണകൾ, ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട്. ആ ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന കൃതി രചിച്ചത് ആര് എന്നും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. അദ്ദേഹത്തിന്റെ പേര് എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട് എന്നാണ്. എം ബ്രഹ്മദത്തൻ, എം ബ്രഹ്മദത്തൻ ട്ടോ, എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടാണ് ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന കൃതി രചിച്ചത്. ക്ലിയർ ആയില്ലേ? അപ്പൊ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃതികളും സിനിമയൊക്കെയാണ് നമ്മൾ പറയണേ. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് കുമാരനാശാൻ ദുരവസ്ഥ രചിച്ചു. ഉറൂബ് സുന്ദരികളും സുന്ദരന്മാരും എന്ന് പറയുന്ന കൃതി രചിച്ചു. IV Sasi 1921 എന്ന് പറയുന്ന സിനിമ രചിച്ചു. മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകം എഴുതി K Madhavan Nair. Malabar manual എന്ന് പറയുന്ന ഗ്രന്ഥം രചിച്ചു വില്യം ലോഗൻ. ഖിലാഫത്ത് സ്മരണകൾ എന്ന് പറയുന്ന കൃതി രചിച്ചു എം ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്. അപ്പൊ ഇത്രയാണ് മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത്. പക്ഷെ മലബാർ കലാപം പഠിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കും കൂടി പഠിച്ചു കഴിഞ്ഞാലാണ് മലബാർ കലാപം പൂർണ്ണമാവുള്ളൂ. അതിന്റെ പേര് വാഗൺ ട്രാജഡി എന്നാണ്. ഈ വാഗൺ ട്രാജഡി നടന്ന വർഷം 1921. എന്താണ് നടന്നത്? 1921. എന്ന് നടന്നു? നവംബർ 10-ന് നടന്നു. നവംബർ 10. അതായത് മലബാർ കലാപവുമായി ബന്ധപ്പെട്ടുണ്ടായ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സംഭവമാണ്, കുപ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. മലബാറിൽ ധാരാളം കലാപകാരികൾ ഉണ്ടായി. പലരെയും അറസ്റ്റ് ചെയ്തു, പലരെയും പല സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോയി, ആൻഡമാനിലേക്കും ബോട്ടണി ബേയിലേക്കൊക്കെ കൊണ്ടുപോയി, ചിലരെ വധിച്ചു അല്ലെ. അപ്പോ ബാക്കിയുണ്ടായിരുന്ന കലാപകാരികളെ ഗുഡ്സ് വാഗണില് നിറച്ചു അവര്. എല്ലാവരും കൂടി ഒരു ഗുഡ്സിന്റെ ഉള്ളിൽ, ഗുഡ്സ് വാഗൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, അതിലെന്ത് കിട്ടില്ല, ശ്വാസം കിട്ടില്ല, ജനലി ഒന്നും ഉണ്ടാവില്ല. അപ്പോ എന്നിട്ട് എന്താണ് അവർ ചെയ്തത്? തിരൂരിൽ നിന്ന് എവിടേക്ക് കൊണ്ടുപോവാണ്? തിരൂരിന്ന്, മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്ന് എവിടേക്കാ കൊണ്ടുപോണേ? കോയമ്പത്തൂരിലേക്ക്. അത്രയും എന്താ പറയാ, അടക്കി വെച്ച്, പുസ്തകമൊക്കെ അടക്കി വെക്കണ പോലെ അടക്കി വെച്ച് ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പൊ ജയിലിലേക്കാണ്. എവിടെ? കോയമ്പത്തൂരിലെ ബല്ലാരി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജയിലിലേക്കാ കൊണ്ടുപോണേ. ബല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി 90 പേരെ കൊണ്ടുപോയി. അതിൽ 67 പേര് ശ്വാസം മുട്ടി മരിച്ചു എന്നാ പറയണേ. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്. പക്ഷേ ഈ നമ്മുടെ SCERT പുസ്തകം ഉണ്ടല്ലോ മക്കളെ, SCERT പുസ്തകത്തിൽ 67-ല് 72 കൊടുത്തേക്കണം. അപ്പൊ നമ്മള് 72 ഓപ്ഷൻ കണ്ടാലും എഴുതിക്കോളൂ നിങ്ങൾ 67 കേട്ടോ. നമ്മളിപ്പോ PSC പറയുന്നത് എപ്പോഴും 67 കാണാറ്. പക്ഷെ SCERT പുസ്തകങ്ങളിൽ 72. ഇപ്പൊ SCERT പുസ്തകം ബേസ് ചെയ്തിട്ടാണല്ലോ PSC പരീക്ഷ നടത്തുന്നത്, അതുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ വാഗൺ ട്രാജഡി നടന്നത് 1921 നവംബർ 10-നാണ്. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്ക് ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ 90 പേരെ ഒരു ഗുഡ്സ് വാഗണിൽ നിറച്ചു കൊണ്ടുപോയി. അവിടെ എത്തിയപ്പോഴേക്കും അതിൽ 67 പേരോളം മരിച്ചു. അതാണ് വാഗൺ ട്രാജഡി പറയുന്നത്. SCERT പുസ്തകത്തിൽ 72 പേരാണ് കേട്ടോ. ഇനി ഇത് കൊണ്ടുപോയത് ആരാന്നറിയോ നിങ്ങൾക്ക്? T S Hitchcock. T S Hitchcock എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് ഇവരെ കൊണ്ടുപോയത്. TS Hitchcock എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനാണ് ഇവരെ കൊണ്ടുപോയത് കേട്ടോ. ഈ വാഗൺ ട്രാജഡി നടന്നു, ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് റിപ്പോർട്ട് ചെയ്തത് പോത്തന്നൂർ സ്റ്റേഷനിലാണ്. റിപ്പോർട്ട് ചെയ്ത കോയമ്പത്തൂരിനടുത്തുള്ള സ്റ്റേഷൻ ഏതാണ്? പോത്തന്നൂർ സ്റ്റേഷൻ. പോത്തന്നൂർ സ്റ്റേഷൻ ആണ്. ആ സ്റ്റേഷനിലാണ് കേട്ടോ, പോത്തന്നൂർ സ്റ്റേഷൻ ആണ്. ഇനി അടുത്തത് ബ്ലാക്ക് ഹോൾ ഓഫ് എന്താണ്? Black hole of Podanur, black hole of Podanur, black hole of Podanur എന്ന് വാഗൻ ട്രാജഡിയെ വിശേഷിപ്പിച്ചിട്ടും കൂടിയുണ്ട് ഒരാള്. ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് സുമിത് സർക്കാർ എന്നാണ്. അപ്പൊ സുമിത് സർക്കാർ എന്ന് പറയുന്ന വ്യക്തി ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിശേഷിപ്പിച്ചത് ഏതിനെയാണ്? വാഗൺ ട്രാജഡിയാണ്. ഈ വാഗൺ ട്രാജഡിയുടെ സ്മാരകം കാണപ്പെടുന്നുണ്ട്. സ്മാരകം കാണപ്പെടുന്നത് തിരൂരാണ്. എവിടെയാണ് വാഗൺ ട്രാജഡി സ്മാരകം കാണപ്പെടുന്നത്? തിരൂരാണ്. ഈ വാഗൺ ട്രാജഡിയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് ഒരു കമ്മീഷനെ നിയമിച്ചു. ആളുടെ പേര് AR നേപ്പ് എന്നാണ്. AR Knapp commission, AR Knapp commission. Clear ആയോ മക്കളെ? ഇപ്പൊ വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രസിദ്ധമായിട്ടുള്ള ഒരു സംഭവമാണ്. 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി. എന്താ പറയണേ? മലബാർ കലാപത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരെ കുറെ പേരെ TS Hitchcock എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരൻ എന്ത് ചെയ്തു എന്നാ പറയണേ? ഒരു ഗുഡ്സ് വാഗണിൽ നിറച്ചു. എത്ര പേരെ? 90 പേരോളം നിറച്ച് തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലെ ബെല്ലാരി ജയിലിലേക്ക് കൊണ്ടുപോയി. പോത്തനൂർ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും, അവിടെ എത്തിയപ്പോഴേക്കും 67 പേരോളം ശ്വാസം മുട്ടി മരിച്ചു. പക്ഷെ SCERT എത്ര പേരാ പറയണേ? 72 പേരാ പറയണേ, അല്ലെ? അങ്ങനെ ശ്വാസം മുട്ടി മരിച്ചുണ്ടായ ആ സംഭവത്തെയാണ് നമ്മൾ വാഗൺ ട്രാജഡി എന്ന് പറയണത്. അപ്പൊ പോത്തന്നൂർ സ്റ്റേഷനിലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഹോൾ ഓഫ് പോത്തന്നൂർ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? വാഗൺ ട്രാജഡിയാണ്. വിളിച്ചതാരാണ്? സുമിത് സർക്കാരാണ്. വാഗൺ ട്രാജഡി സ്മാരകം കാണപ്പെടുന്നത് തിരൂരാണ്. വാഗൺ ട്രാജഡിയെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ AR Knapp കമ്മീഷനാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനായിട്ട്. അടുത്ത ദിവസം ബാക്കി ഹിസ്റ്ററിയുടെ ഭാഗം പഠിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ചത് മലബാർ കലാപവും വാഗൺ ട്രാജഡിയാണ് കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് ക്ലാസ് ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ..